നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് നാലാം ക്ലാസ്സിൽ നിന്നും സാവ്യ മികായിൽ. ആദ്യം പ്രധാന വാർത്തകൾ. മണ്ടംപറമ്പ് ഗവൺമെന്റ് സ്കൂളിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. പച്ചപ്പിന്റെ നല്ല നാളേക്കായി പരിസ്ഥിതി ദിനം ആചരിച്ചു. വാർത്തകൾ വിശദമായി. മണ്ടംപറമ്പ് ഗവൺമെന്റ് എൽപി സ്കൂളിൽ 2024-25 വർഷത്തെ പ്രവേശന ഉത്സവം വിപുലമായ രീതിയിൽ നടത്തി. ഹെഡ്മിസ്ട്രസ് സാജിദ ടീച്ചർ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ രമ്യ ഷാജി അധ്യക്ഷയായ ചടങ്ങിൽ കടങ്ങോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. OSA chairman Shri Joshi, Shrimati Sheeja Venugopal എന്നിവർ ആശംസകൾ നൽകി സംസാരിച്ചു. കഴിഞ്ഞ വർഷത്തെ ക്ലാസ് ഫസ്റ്റ്, ക്ലാസ് സെക്കൻഡ് ലഭിച്ചവർക്ക് യുവദർശി ക്ലബ് ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. LSS വിജയിയായ സ്മിയ മരിയയെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് പഠനോപകരണങ്ങളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. പരിസ്ഥിതി ദിനം വിപുലമായ രീതിയിൽ ആചരിച്ചു. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി മണ്ടംപറമ്പ് ഗവൺമെന്റ് എൽപി സ്കൂളിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. സാവിയോ, അമേ, കൃഷ്ണന്തു എന്നിവർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ഹെഡ്മിസ്ട്രസ് സാജിദ ടീച്ചർ പരിസ്ഥിതി ദിനത്തിന്റെ ആവശ്യകതയെ പറ്റി സംസാരിച്ചു. ലിപി ടീച്ചറുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന പ്രതിജ്ഞയെടുത്തു. ശേഷം സ്കൂൾ അങ്കണത്തിൽ വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.